നിങ്ങളിൽ പലരുടെയും ശ്രദ്ധയിലുണ്ടാവുമല്ലോ. നിങ്ങളിൽ പലരും ഞാൻ പറയുന്നത് ഈ അദാലത്തിൽ പങ്കെടുത്ത ജനങ്ങളെ ഉദ്ദേശിച്ചല്ല കേട്ടോ. ഈ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആ ആളുകളിലുണ്ടാവുമല്ലോ, ആ ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ. ഇതുകൊണ്ട് മുടക്കാൻ പറ്റുമോ നമുക്ക്? ശീലങ്ങൾ മാറലേ വഴിയുള്ളൂ. നാം അതിവേഗം കാര്യങ്ങൾ ജനങ്ങൾക്ക് സഹായകമായ രീതിയിൽ തീരുമാനിക്കാനാകണമെന്നിടത്താണ് നിൽക്കുന്നത്. ആരും ഏതെങ്കിലും ഒരു മേശയുടെ മുന്നിൽ വന്ന്, മേശ എന്ന് ഞാൻ പറയുന്നത് ആളെയാണ് കേട്ടോ, അതിൻ്റെ പിന്നിലൊരാളുണ്ടല്ലോ, ആ ആളുടെ മുന്നിൽ വന്ന് ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യമില്ല. കാലം എത്രയോ മുമ്പേ മാറി, അതിനനുസരിച്ച് മാറാൻ തയ്യാറാവണം. അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമ്പോൾ അതിനെ കൂടുതൽ നല്ല രീതിയിൽ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. ഈ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്.
നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. ഇത് പിണറായി തന്നെ പറയണം. തദ്ദേശ സ്ഥാപനങ്ങളിൽ അഴിമതി തുടച്ചു നീക്കാൻ പിണറായിയുടെ അഭ്യർത്ഥന. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ കെട്ടിക്കിടക്കുന്ന പരാതികളും അപേക്ഷകളും തീർപ്പാക്കുന്നതിന് വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച അദാലത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. ഈ ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിച്ച മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥരെ ഉപദേശിച്ചത് കേട്ടപ്പോൾ സദസ്സിലിരുന്ന മുഴുവൻ ആൾക്കാർക്കും ഉള്ളിൽ ചിരിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ആൾക്കാരും ജനങ്ങളെ കൂടെ നിർത്തി സേവിക്കുന്ന പ്രവർത്തകരാകണം, അല്ലാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുകയും വെറുപ്പിക്കുകയും ചെയ്യരുത്. മാത്രവുമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പൊതുവായി നടന്നു വരുന്ന അഴിമതികൾ അവസാനിപ്പിക്കുവാനും ജാഗ്രത കാണിക്കണം. ഇതൊക്കെ പറഞ്ഞ മുഖ്യമന്ത്രി ഒന്നുകൂടി കൂട്ടിച്ചേർത്തു. കേരളമാണത്രേ രാജ്യത്ത് ഏറ്റവും അഴിമതി കുറഞ്ഞിട്ടുള്ള ഒരു സംസ്ഥാനം. തദ്ദേശ ഭരണ അദാലത്തിൽ ഉദ്യോഗസ്ഥരെയും പൊതുപ്രവർത്തകരെയും ഉപദേശിച്ച മുഖ്യമന്ത്രിയുടെ കാര്യമോർത്താണ് പ്രസംഗം കേട്ടിരുന്നവർ ചിരിച്ചുപോയത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും എല്ലാ പലതരത്തിലുള്ള അഴിമതി കേസുകളും കുടുക്കിൽപ്പെട്ട് നിൽക്കുകയാണിപ്പോൾ. കോടതിയിൽ പരാതിയുമായി നിലനിൽക്കുന്ന മാസപ്പടി കേസിൽ മകൾക്ക് ഒപ്പം കൂട്ടുനിന്നത് മുഖ്യമന്ത്രിയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതുകൂടാതെ ബിരിയാണി ചെമ്പിൽ സ്വർണം കൊണ്ടുവന്നതും മറ്റുമായി പലതരത്തിലുള്ള കേസുകൾ നിലനിൽക്കുകയാണ്. മാത്രവുമല്ല, പണ്ട് ഇദ്ദേഹം വൈദ്യുതി മന്ത്രിയായിരുന്നപ്പോൾ നടന്ന ലാവ്ലിൻ അഴിമതി കേസ് സുപ്രീം കോടതിയിലും കിടക്കുന്നുണ്ട്. ഇത്തരത്തിൽ ആരോപണ വിധേയനായ മുഖ്യമന്ത്രിയാണ് വലിയ ഉപദേശവുമായി ആൾക്കാരെ ചിരിപ്പിച്ചത്.
കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള അപേക്ഷകളിൽ തീരുമാനമാകാത്ത അപേക്ഷകൾ തീർപ്പാക്കുന്നതിന് വേണ്ടിയുള്ള അദാലത്താണ് എല്ലാ ജില്ലകളിലും സർക്കാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. കെട്ടിട നിർമ്മാണ പെർമിറ്റ്, വ്യവസായ വാണിജ്യ വ്യാപാര ലൈസൻസ്, സിവിൽ രജിസ്ട്രേഷൻ നടപടിക്കുള്ള അപേക്ഷകൾ, നികുതി സംബന്ധിച്ച പരാതികൾ, സാമൂഹിക പെൻഷൻ അപേക്ഷകൾ തുടങ്ങിയവ സംബന്ധിച്ചുള്ള തീർപ്പുണ്ടാക്കുന്നതിനാണ് അദാലത്ത് സംഘടിപ്പിച്ചത്. സംസ്ഥാന സർക്കാരിൻ്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ചാണ് എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ പരിപാടികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. സർക്കാരിൻ്റെ ഈ പരിപാടികൾ നല്ലത് തന്നെ, പക്ഷേ ഇതെല്ലാം എത്ര കണ്ട് ഫലത്തിൽ വരുന്നു എന്നതാണ് പ്രശ്നം. തെരഞ്ഞെടുപ്പിന് മുൻപ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളത്തിലാകെ നടത്തിയ നവകേരള സദസ്സുകളിൽ ലഭിച്ച 1.5 ലക്ഷത്തോളം അപേക്ഷകളും പരാതികളും ഇപ്പോഴും തീർപ്പാക്കാതെ കെട്ടിക്കിടക്കുകയാണ്. ഈ നവകേരള യാത്രയിലാണ് CPM പ്രവർത്തകരും പോലീസും ചേർന്നുകൊണ്ട് പ്രതിഷേധിച്ച ആൾക്കാരെ തല്ലിച്ചതച്ചത് ഈ യാത്രക്കിടയിലാണ്. മുഖ്യമന്ത്രി നിരവധി വാഹനങ്ങളുടെയും നൂറുകണക്കിന് പോലീസിന്റെയും അകമ്പടിയോടുകൂടിയുള്ള യാത്രയാണ് നടത്തിയത്. ഈ യാത്ര കടന്നുപോയ വഴികളിലെല്ലാം പരമാവധി സുരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് ജനങ്ങളെ ഉപദ്രവിക്കുകയാണ് ഉണ്ടായത്. ഇതിനെല്ലാം അനുമതി നൽകിയ മുഖ്യമന്ത്രിയാണ് ജനങ്ങളെ ഉദ്യോഗസ്ഥർ ബുദ്ധിമുട്ടിക്കരുത് എന്ന് ഉപദേശിച്ചിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാർ എല്ലാ തരത്തിലും ഒരു പരാജയമാണ് എന്നത് ആരും വിളിച്ചു പറയേണ്ട കാര്യമല്ല. സർക്കാർ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് വലിയ പ്രതിഷേധമുണ്ട് എന്ന് പരസ്യമായി തെളിയുന്നതായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനും ഇടതുമുന്നണിക്കുമുണ്ടായ വമ്പൻ പരാജയം. ഈ കനത്ത തോൽവി അനുഭവിച്ചറിഞ്ഞ മുന്നണിയുടെ ഘടകകക്ഷികളും നേതാക്കളും സർക്കാർ പ്രവർത്തനങ്ങളിൽ തിരുത്തലുകൾ ആവശ്യപ്പെട്ട് കൊണ്ടിരിക്കുമ്പോഴാണ് അതിനൊന്നും മുൻകൈ എടുക്കാതെ മുഖ്യമന്ത്രി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരെയും ഭരണസമിതിക്കാരെയും അഴിമതിക്കെതിരെയുള്ള ഉപദേശവുമായി അഭിമുഖീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇത് കേട്ടിരുന്ന ജനങ്ങൾ ഉള്ളിൽ ചിരിച്ചുകൊണ്ടിരുന്നത്. നന്ദി.